വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa Dine, Chelakkara. Phone seven five six zero nine zero four double seven four. ഈ വർഷത്തെ ഓണപരീക്ഷ ഓഗസ്റ്റ് ഇരുപതിന് ആരംഭിക്കും. ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് പരീക്ഷകൾ സമാപിക്കുക. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് ഓണം അവധിക്ക് അടയ്ക്കുന്ന സ്കൂളുകൾ സെപ്റ്റംബർ എട്ടിന് തുറക്കും. ഡിസംബർ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയാണ് ക്രിസ്തുമസ് പരീക്ഷ. ഡിസംബർ പത്തൊൻപത് മുതൽ ക്രിസ്തുമസ് അവധി ആരംഭിക്കും. ജൂലൈ ഇരുപത്തിയാറിന് യു പി ഹൈസ്കൂൾ ക്ലാസുകൾക്കും ഓഗസ്റ്റ് പതിനാറ്, ഒക്ടോബർ നാല് എന്നീ തീയതികളിൽ ഹൈസ്കൂളിനും അധിക പ്രവൃത്തി ദിനം ആയിരിക്കും. News desk, Right Vision News.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.